ദേവികുളങ്ങര ഭഗവതി ക്ഷേത്രത്തിലെ നവാഹ യജ്ഞത്തിന് സമാപനമായി. അവഭൃഥ സ്നാന ഘോഷയാത്രയോടെയാണ് യജ്ഞം സമാപിച്ചത്.
ദേവികുളങ്ങര ഭഗവതി ക്ഷേത്രത്തിൽ നടന്നുവന്ന നവാഹയജ്ഞത്തിനും നവരാത്രി ആഘോഷത്തിനും സമാപനം കുറിച്ചാണ് അവഭൃത സ്നാന ഘോഷയാത്ര നടത്തിയത്. നിരവധി ഭക്തരാണ് ഘോഷയാത്രാ ചടങ്ങുകളിൽ പങ്കെടുത്തത്. താലപ്പൊലി, വാദ്യമേളങ്ങൾ, വിവിധ പ്ലോട്ടുകൾ എന്നിവ അവഭൃത സ്നാന ഘോഷയാത്രയ്ക്ക് അകമ്പടിയായി. പുതുപ്പള്ളി മണപ്പള്ളി ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ സ്നാനം നടത്തിയ ശേഷം തിരികെ ക്ഷേത്രത്തിലെത്തി. തുടർന്ന് ദീപാരാധന നടന്നു. നിറമാലയും വിളക്കും കുങ്കുമ കലശ എഴുന്നള്ളത്ത്, കുങ്കുമ കലശാഭിഷേകം എന്നിവയും നടന്നു. ക്ഷേത്ര ഭരണസമിതി president S Bindish, secretary BS Jayakumar Thekkanssery, vice president Babu, treasurer Prayar Nandakumar തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Ochira.